ഹലോ, Foodfeastിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ബിരിയാണിയാണ് വെക്കുന്നത്. അപ്പോൾ ഓൾറെഡി 12 മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ചിക്കൻ നന്നായി കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വെച്ചതാണ്. ഇത് പിന്നീട് മുളക് പൊടി, പിന്നെ ജിഞ്ചർ ഗാർലിക് പച്ചമുളക് ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തതും കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പം ഞാനിവിടെ ജീരകശാല റൈസ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതും കൂടി ഒന്ന് അളന്നെടുക്കുകയാണ്. ഞാനൊരു 3.5 ഗ്ലാസ് ജീരകശാല അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി വെക്കാൻ വേണ്ടി സാധനങ്ങളൊക്കെ എടുത്തു വെക്കാൻ നോക്കിയപ്പോഴാണ് ഗരം മസാല കഴിഞ്ഞു. അപ്പം ഞാൻ ഈ സ്പൈസസൊക്കെ ചെറുതായി ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അതാകുമ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ലൊരു സ്മെല്ലും ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ അതും കൂടി ഒന്ന് പൊടിച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പം നമുക്കൊരു നന്നായി അടച്ചൊരു ബോട്ടിലിൽ വെച്ചാൽ ഒരു 1-2 മാസമൊക്കെ യൂസ് ചെയ്യാം. അപ്പം ഞാൻ ബിരിയാണിക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടി ഒരു 3 ചെറിയ സവാള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, പിന്നെ ജിഞ്ചറും ഗാർലിക്കും പച്ചമുളകും കൂടി മിക്സിയിലൊന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പുറത്ത് തന്നെ നമ്മൾ നേരത്തെ മസാലയൊക്കെ പുരട്ടി വെച്ച ചിക്കനില്ലേ, അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് കഴിയുമല്ലോ. അപ്പോൾ മസാല ആകുമ്പോഴത്തേക്ക് നമ്മുടെ ചിക്കനും അതൊന്ന് ഫ്രൈ ആയി വരും. അപ്പോൾ മസാല എന്ന് പറയുമ്പോൾ ഒന്നുമില്ല, കോക്കനട്ട് ഓയിൽ ഒഴിച്ച് അതൊന്ന് ചൂടായി കഴിയുമ്പോൾ സവാള ഇട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. അത് നന്നായി ഒന്ന് വഴന്ന് കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ പച്ചമുളകും അതും കൂടിയുള്ള പേസ്റ്റും ഇട്ട് നന്നായി വഴറ്റി കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ തക്കാളിയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ അതൊന്നാകുന്ന സമയം കൊണ്ട് നമുക്ക് അരി ഒന്ന് വേവിച്ചെടുക്കാം. അരി ഞാൻ സാധാരണ എല്ലാവരും ബിരിയാണി വെക്കുന്ന പോലെ തന്നെയാണ് ഞാനും വെക്കാറ്. നെയ്യൊഴിച്ചു, പിന്നെ പട്ട, ഗ്രാമ്പൂ, ഏലക്ക, പെരുംജീരകമൊക്കെ ഇട്ട് ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കഴുകി മാറ്റി വെച്ചിരിക്കുന്ന അരി ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കും. അതിലേക്ക് ഞാൻ 3 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് വെള്ളം, 4.5 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിക്കാറ്. 3 ഗ്ലാസ് അരിക്ക് 4.5 ഗ്ലാസ് വെള്ളം. കുക്കർ അടച്ച് വയ്ക്കും. 2 വിസിൽ കഴിയുമ്പോൾ ഓഫ് ചെയ്യും. അപ്പോൾ അപ്പോഴത്തേക്ക് നമ്മൾ മസാലയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ സാധാരണ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഗരം മസാല ഒരു സ്പൂണും കൂടിയിട്ട് കുറച്ച് തൈരും കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്തു. അപ്പോഴത്തേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കനൊക്കെ ആയിട്ടുണ്ട്. അതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പൊക്കെ നോക്കി ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയിട്ട് മല്ലിയിലയും കൂടിയിട്ട് ഒന്ന് അടച്ചു വയ്ക്കാം. ഒരു 10 മിനിറ്റ് ഒന്ന് മസാലയൊക്കെ ചിക്കനിലേക്ക് ഒന്ന് പിടിക്കുന്നത് വരെ അടച്ചു വയ്ക്കാം. അപ്പോൾ നമ്മൾ പണിയൊക്കെ കഴിഞ്ഞതിന് ചോറൊന്ന് വിസിലടിച്ചാൽ മതി. ഗ്യാസ് ഞാൻ ഓഫ് ചെയ്തിട്ടില്ല. ചിക്കൻ്റെ മസാലയുടെ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഓഫ് ചെയ്യാം. അപ്പോഴത്തേക്ക് ഞാൻ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മളുടെ റൈസൊക്കെ ഡബ്ബയിലൊക്കെ കഴിഞ്ഞു, അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ജീരകശാല റൈസ് ഉണ്ടല്ലോ ബിരിയാണി വെച്ചേ, അതൊന്ന് കവറൊന്ന് മാറ്റി ബോട്ടിലാക്കി വെച്ചതാണ്. മസാലയും കൂടി ഞാനൊന്ന് ഇളക്കി കൊടുത്തു, അതും കൂടി ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി കുക്കറൊന്ന് വിസിലടിച്ചാൽ നമുക്ക് പെട്ടെന്ന് ദമ്മിടാം. കുക്കറൊക്കെ ഓഫാക്കി റൈസൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ദമ്മിടാണ്. ആദ്യം മസാല ഇട്ടു, പിന്നെ വേവിച്ച റൈസ് ഇട്ടു, പിന്നെ അതിലേക്ക് പുതിനയില മല്ലിയില അരിഞ്ഞതും കൂടി ഇട്ടു. പിന്നെ വീണ്ടും റൈസ് ഇടാം, മസാല ഇടാം, അങ്ങനെ ദമ്മിട്ടു. പിന്നെ ബാക്കിയുള്ള ഇത് മഞ്ഞപ്പൊടിയാണ്. പാലിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കലക്കി വെച്ചതാണ് ഒരു കളറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്ന് 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുക. അപ്പോഴത്തേക്ക് നമ്മളുടെ ബിരിയാണിയൊക്കെ റെഡിയായി. റൈത്തയും ഡേറ്റ്സ് പിക്കിളും കൂടി ഇട്ട് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും വീക്കെൻഡൊക്കെ ആയിട്ട് എന്താ ഉണ്ടാക്കിയേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.